Delhi യിൽ തീപിടുത്തത്തിൽ രണ്ട് കുട്ടികൾ വെന്തു മരിച്ചു. രോഹിണി സെക്ടർ 17-ൽ ഇന്ന് രാവിലെയാണ് തീപിടുത്തമുണ്ടായത്. 800-ലധികം കുടിലുകൾ കത്തിയമരുകയായിരുന്നു. അർജുൻ പീതാംബരൻ വിവരങ്ങൾ നൽകും. അർജുൻ, രണ്ട് കുട്ടികൾ വെന്തു മരിച്ചിരിക്കുന്നു. ഇവർ എത്രമാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്? ഒപ്പം തന്നെ എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത്? ബാക്കി 800-ലധികം കുടിലുകൾ കത്തി അമർത്തിയിട്ടുണ്ട്. ബാക്കി ആളുകളുടെയൊക്കെ അവസ്ഥ എന്താണ്? അവിടെ തീ അണച്ചോ?
അക്ഷയ, 2ഉം 3ഉം വയസ്സ് പ്രായമുള്ള രണ്ട് ചെറിയ കുട്ടികളാണ് വെന്ത് മരിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയായിരുന്നു രോഹിണി സെക്ടർ 17-ലെ ശ്രീനികേതൻ അപ്പാർട്ട്മെന്റ്സ് എന്ന് പറയുന്ന ഒരു കെട്ടിട സമുച്ചയത്തിന് സമീപത്ത് തന്നെയായിട്ടുള്ള ജുഗികൾ, അതായത് ചെറിയ കുടിലുകളുടെ ആ ഒരു സ്ഥലത്ത് തീപിടുത്തമുണ്ടായത്. ഏകദേശം 500 മുതൽ 800 വരെയുള്ള കുടിലുകൾ കത്തി അമർന്നു എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരെ പലരെയും പെട്ടെന്ന് രക്ഷിച്ച് മറ്റു സ്ഥലത്തേക്ക് മാറ്റി. പൊള്ളലുള്ള ചെറുതായിട്ടെങ്കിലും പൊള്ളലുള്ള പലരും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇപ്പോഴും രക്ഷാപ്രവർത്തനം, അതായത് ആരെങ്കിലും രക്ഷപ്പെടുത്താൻ ബാക്കിയുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും തീയിൽ അകപ്പെട്ടു പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഫയർഫോഴ്സ് അവിടെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ട് കുട്ടികളുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അവരാരാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. 11 മണിയോടുകൂടി ഈ തീപിടുത്തമുണ്ടാകുന്നു. പിന്നീട് ഏകദേശം 20 ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയിട്ടാണ് ഈ തീ അണച്ചത്. വൈകിട്ട് 3 മണി 3:30 തീ പൂർണ്ണമായിട്ടും അണയ്ക്കുന്ന സമയത്ത് അണയ്ക്കാനായിട്ട് ഒരു കുടിലിൽ നിന്ന് തീപിടുത്തമുണ്ടായി. അത് പിന്നെ മറ്റു കുടിലുകളിലേക്ക് വ്യാപിക്കുകയായിരുന്നു എന്നുള്ളതാണ് നിലവിൽ ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ കുടിലുകൾ കത്തി കത്തി വന്ന സമയത്ത് പലതിനും അകത്ത് സിലിണ്ടറുകളടക്കം ഉണ്ടായിരുന്നു. അതെല്ലാം പൊട്ടിത്തെറിച്ച് ആ തീപിടുത്തത്തിൻ്റെ ആ ഒരു വ്യാപ്തി അത് വളരെ വലുതാക്കി. എന്തായാലും നിലവിൽ എത്ര പേർക്ക് പരിക്കുണ്ട് എന്നുള്ള കാര്യം ഇതുവരെയും ഒരു സ്ഥിരീകരിച്ച കണക്ക് പോലീസിൻ്റെ ഭാഗത്തു നിന്നോ അതുപോലെ ഫയർഫോഴ്സിൻ്റെ ഭാഗത്തു നിന്നോ ലഭിച്ചിട്ടില്ല. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോഴും പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ രണ്ട് കുട്ടികളുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇവരെ അവിടെ തീപിടുത്തത്തിനിടയിൽ നിന്നും കണ്ടെത്തി അവിടെ നിന്നും ആശുപത്രിയിൽ കൊണ്ടുപോയി ആശുപത്രിയിൽ വെച്ച് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു എന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. പക്ഷേ രണ്ടുപേരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത്രത്തോളം പൊള്ളലേറ്റിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നടപടിക്രമങ്ങൾ എന്തായാലും പുരോഗമിക്കുകയാണ്. മാത്രമല്ല പോസ്റ്റ്മോർട്ടം അടക്കമുള്ള ചില നടപടിക്രമങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. ഇന്ന് രണ്ടിടത്ത് Delhi യിൽ തീപിടുത്തമുണ്ടായി. ഒന്ന് ചെറുതായിരുന്നു, ITO എന്ന് പറയുന്ന പ്രദേശത്തിന് സമീപത്ത് ചെറിയൊരു കാട്ടിൽ, അതുപോലെ ഈ രോഹിണി സെക്ടർ 17-ലെ ഈ കുടിലുകളുടെ പ്രദേശത്തും വളരെ ചൂട് കൂടുതലാണ്. ഏകദേശം 42-43 ഡിഗ്രിക്ക് മുകളിലാണ് നിലവിൽ Delhi യിൽ ചൂട് അനുഭവപ്പെടുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചതാണോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത കൃത്യമായിട്ടും ഫയർഫോഴ്സിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
ശരി
അത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തുകൊണ്ട് തീപിടുത്തമുണ്ടായി എന്നുള്ളതും അതിൻ്റെ അന്വേഷണമൊക്കെ ഒരു ദിവസം കഴിഞ്ഞ് വരാനുള്ള ഒരു സാധ്യതയാണ് സാധാരണ Delhi യിൽ ഉണ്ടാവുക.
ശരി
എന്തായാലും നാളെയോ മറ്റന്നാളോ ആയിരിക്കും എന്തുകൊണ്ട് തീപിടുത്തമുണ്ടായി എന്നുള്ളൊരു സ്ഥിരീകരണം ഉണ്ടാവുക.
ശരി ശരി
എന്തായാലും രണ്ട് കുട്ടികളുടെ
ശരി ശരി അർജുൻ.